G S T പരിഷ്കരണം നടപ്പായിരിക്കുകയാണ്. ശരിക്കും ഇത് രാജ്യത്തെ ജനങ്ങൾക്ക് എത്രത്തോളം ഗുണകരമാണ്?
മുമ്പ് ഉപഭോക്താവ് നൂറ്റിയെട്ട് രൂപയ്ക്ക് വാങ്ങിയിരുന്ന സാധനം ചിലപ്പോൾ നൂറ്റി പത്ത് രൂപയ്ക്ക് വരെ ഇനി വാങ്ങേണ്ടി വരും. ഈ അപ്പർ മിഡിൽ ക്ലാസ്സും കോർപ്പറേറ്റ്സും ഒക്കെ അവരുടെ ഒരു ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് ബേസാണ്. അപ്പോൾ അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായും അതിൻ്റെ ഒരു രാഷ്ട്രീയ നേട്ടം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് കരുതാൻ കഴിയും. എന്നാൽ കോർപ്പറേറ്റ് ഇന്ത്യയുടെ ഏണിങ്സിൻ്റെ കാര്യത്തിലും അവരുടെ ലാഭത്തിൻ്റെ കാര്യത്തിലും വലിയ വർധനവുണ്ടാകും. ഇപ്പോൾ ഇൻഷുറൻസ് മേഖലയെ സംബന്ധിച്ചൊരു വലിയ ഗുണമാണ്. സമ്പത്തുള്ളവരുടെ കയ്യിൽ നിന്നും കൂടുതൽ നികുതി വരുമാനം സർക്കാരിലേക്ക് ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ആ അർത്ഥത്തിൽ നല്ലതാണ്.
രാജ്യത്ത് GST പരിഷ്കരണം നടപ്പാക്കിയിരിക്കുകയാണ്. GST പറ്റി കൂടുതൽ അറിയാനും സംശയങ്ങൾ ദൂരീകരിക്കാനും ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തുന്നത് മഹാരാജാസ് കോളേജ് എക്കണോമിക്സ് വിഭാഗം മേധാവി പ്രൊഫസർ Santhosh T Varghese ആണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തുന്നത്. നമസ്കാരം സർ.
നമസ്കാരം.
GST പരിഷ്കരണം നടപ്പായിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിൽ GST ബാധകമാകുന്നത്? എങ്ങനെയാണ് ഒരു സാധാരണക്കാരനെ അത് ബാധിക്കുക?
ജി എസ് ടിയുടെ ഈ നിരക്കിൻ്റെ പരിഷ്കരണത്തിൻ്റെ ഫലമായി മുമ്പ് ഇരുപത്തെട്ട് ശതമാനം നികുതി ഉണ്ടായിരുന്ന വസ്തുക്കളുടെ നികുതി ഇപ്പോൾ പതിനെട്ട് ശതമാനമായും അഞ്ച് ശതമാനമൊക്കെയായി കുറയുകയാണ്. അപ്പോൾ സ്വാഭാവികമായും പെട്ടെന്ന് തന്നെ സംഭവിക്കുന്ന ഒരു മാറ്റമെന്ന് പറയുന്നത് സാധാരണക്കാർ വാങ്ങിക്കൊണ്ടിരുന്ന വസ്തുക്കളുടെ എല്ലാം നികുതി കുറയുന്നതിൻ്റെ ഫലമായി അതിൻ്റെ അന്തിമ വിലയും കുറയുന്നതായിട്ടാണ് യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത്. ആ രീതിയിലാണ് ഇതിൻ്റെ മാറ്റം സാധാരണ ജനങ്ങളിലേക്കും അതുവഴി സമ്പദ് വ്യവസ്ഥയിലേക്കും എത്തിച്ചേരേണ്ടത്.
അപ്പോൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഇത് രാജ്യത്തെ ജനങ്ങൾക്ക് ഗുണകരമായിട്ടാണ് തോന്നുന്നതെങ്കിലും ശരിക്കും ഇത് രാജ്യത്തെ ജനങ്ങൾക്ക് എത്രത്തോളം ഗുണകരമാണ്?
ഇത് പ്രത്യക്ഷത്തിൽ പറഞ്ഞതുപോലെ രാജ്യത്തെ ജനങ്ങൾക്ക് ഗുണമായിട്ടാണ് വരേണ്ടത്. പക്ഷേ എന്നാൽ യാഥാർത്ഥ്യത്തിൽ യഥാർത്ഥ ലോകത്ത് ഇത് ഇങ്ങനെ തന്നെ സംഭവിക്കണം എന്നില്ല. അതിന് നിരവധി കാരണങ്ങൾ യഥാർത്ഥത്തിൽ ഉണ്ട്. ഞാനൊരു ചെറിയ ഉദാഹരണം കൊണ്ട് അത് വിശദീകരിക്കാം. ഈ നികുതി നിരക്കിൽ മാറ്റം വരുന്നതിന് മുമ്പ് ഒരു വസ്തുവിൻ്റെ നികുതിക്ക് മുമ്പുള്ള വില നൂറ് രൂപയാണെന്ന് സങ്കല്പിക്കുക. നികുതി നിരക്ക് ഇരുപത് ശതമാനമാണെന്നും വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് നൂറ് രൂപ നികുതിക്ക് മുമ്പുള്ള വിലയുടെ മുകളിൽ ഇരുപത് ശതമാനം നികുതിയോടെ ചേരുമ്പോൾ നൂറ്റി ഇരുപത് രൂപ അതിൻ്റെ എം ആർ പി ആയിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ സാധാരണഗതിയിൽ ഈ വസ്തുക്കളൊക്കെ വിറ്റഴിക്കുന്നതിന് ഉൽപ്പാദകർ അല്ലെങ്കിൽ ഡീലർമാർ ഒക്കെ തന്നെ വലിയ ഡിസ്കൗണ്ടുകളും വലിയ ഓഫറുകളും ഒക്കെ തന്നെ നൽകാറുണ്ട്. നമ്മൾ സ്ഥിരം കാണുന്ന കാര്യമാണ്. ഉദാഹരണത്തിന് ഒരു പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഇതിൻ്റെ മുകളിൽ നൽകുന്നു എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ നൂറ് രൂപയുടെ നികുതിക്ക് മുമ്പ് നൂറ് രൂപ വിലയുള്ള വസ്തുവിൻ്റെ വില തൊണ്ണൂറ് രൂപ എന്ന നിലയിലേക്ക് കുറയും. അതിൻ്റെ മുകളിലാണല്ലോ GST വരുന്നത്. ഇരുപത് ശതമാനം GST കൂടെ വരുമ്പോൾ തൊണ്ണൂറ് രൂപയുടെ ഇരുപത് ശതമാനം എന്ന് പറയുമ്പോൾ പതിനെട്ട് രൂപ വരും. അപ്പോൾ മൊത്തം വില നൂറ്റിയെട്ട് രൂപ എന്ന നിലയിൽ മാറും. ഇതായിരുന്നു ഈ നികുതി പരിഷ്കരണത്തിന് മുമ്പുണ്ടായിരുന്ന സ്ഥിതി. ഇനിയിപ്പം നികുതി പരിഷ്കരണത്തിൻ്റെ ഫലമായി നികുതി നിരക്ക് കുറഞ്ഞു എന്ന് വിചാരിക്കുക. ഇരുപതിൽ നിന്ന് നികുതി നിരക്ക് പത്ത് ശതമാനം എന്ന നിലയിൽ കുറഞ്ഞു എന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഞാൻ ഈ കണക്കുകൾ എടുക്കുന്നതിന് കാര്യം മനസ്സിലാക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ്. നൂറ് രൂപയുടെ നികുതിക്ക് മുമ്പ് നൂറ് രൂപ വിലയുള്ള വസ്തുവിൻ്റെ പുതിയ എം ആർ പി പത്ത് ശതമാനം നികുതി കൂടി ചേരുമ്പോൾ നൂറ്റിപ്പത്ത് രൂപ എന്ന നിലയിലേക്ക് മാറും. അപ്പോൾ യഥാർത്ഥത്തിൽ മുമ്പ് എം ആർ പി നൂറ്റി ഇരുപതായിരുന്നു.
നികുതി നിരക്ക് കുറഞ്ഞതിൻ്റെ ഫലമായി ഇനിയിപ്പോൾ എം ആർ പി നൂറ്റി പത്ത് രൂപയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഉപഭോക്താവിനെ സംബന്ധിച്ച് മുമ്പ് നൂറ്റി ഇരുപത് രൂപ കൊടുത്തിരുന്ന വസ്തു ഇനിയിപ്പോൾ നൂറ്റി പത്ത് രൂപയ്ക്ക് വാങ്ങാനായിട്ട് കഴിയും. പത്ത് രൂപയുടെ വില യഥാർത്ഥത്തിൽ കുറയും. പക്ഷേ യഥാർത്ഥത്തിൽ മുമ്പ് സംഭവിച്ചിരുന്നത് ഇതല്ലല്ലോ. മുമ്പ് സംഭവിച്ചിരുന്നത് ഈ ഡീലർമാരായാലും ഉൽപ്പാദകരായാലും സാധനങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടി പല രീതിയിലുള്ള ഡിസ്കൗണ്ട് നൽകിയിരുന്നു. അപ്പോൾ മുമ്പ് തൊണ്ണൂറ് രൂപയ്ക്ക് അവർ വിറ്റിരുന്നത്, അതിൻ്റെ മുകളിലായിരുന്നു നികുതിയും വന്നിരുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നികുതി നിരക്കിൽ കുറവ് വന്നതുകൊണ്ട് അവർ മുമ്പ് കൊടുത്തിരുന്ന ഡിസ്കൗണ്ടുകൾ ഇനി കൊടുക്കേണ്ടി വരില്ല. പഴയ രീതിക്കായിരുന്നുവെങ്കിൽ നൂറ്റിയെട്ട് രൂപയ്ക്ക് ഈ സാധനം വാങ്ങാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ ഡിസ്കൗണ്ട് ഒന്നും ലഭ്യമല്ലാത്തതുകൊണ്ട് നൂറ്റിപ്പത്ത് രൂപയ്ക്ക് ഈ സാധനം വാങ്ങേണ്ട ഒരു നിർബന്ധിത സാഹചര്യം രൂപം കൊള്ളും. ശരി, ആ
ഇപ്പൊ സാറിപ്പോ പറഞ്ഞ രീതിയിലാണെങ്കിൽ ആളുകൾക്ക് ഇത് മനസ്സിലാവില്ലേ ഈ രീതിയിലാണ്? അപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ ജി എസ് ടിയുടെ പരിഷ്കരണം ശരിക്കും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലുള്ളവർക്ക് മനസ്സിലാവില്ലേ?
പൊതുവേ ഇതെല്ലാവർക്കും മനസ്സിലാകും. നമുക്ക് ഇതിനകത്ത് ആ രീതിയിൽ ഇടപെടാനുള്ള ഒരു ഒരു സാധ്യത യഥാർത്ഥത്തിൽ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വസ്തുത. കാരണം മുമ്പ് കൊടുത്തിരുന്ന ഈ ഡിസ്കൗണ്ട് ആയാലും ഓഫർ ആയാലും ഓരോ ഉൽപ്പാദകരും ഓരോ ഡീലർമാരും അവർക്ക് ലഭിച്ചിരുന്ന വരുമാനത്തിൽ നിന്നായിരുന്നു അവർ കിഴിവ് കൊടുത്തിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കിഴിവ് കൊടുത്തില്ല എങ്കിൽ, എന്തെങ്കിലുമൊക്കെ ഓഫർ വെച്ചില്ലെങ്കിൽ സാധനം വിറ്റഴിക്കാൻ കഴിയില്ല. പക്ഷേ ഇനിയിപ്പോൾ സ്വന്തം വരുമാനത്തിൽ നിന്നും കിഴിവ് കൊടുക്കേണ്ട കാര്യമില്ല. സർക്കാർ തന്നെ നികുതി കുറച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ പഴയ കിഴിവ് ഇവർ പിൻവലിക്കും. ഉപഭോക്താക്കളിൽ അധികമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി ജി എസ് ടിയിൽ വന്ന ഇളവ് അവർക്ക് നൽകുകയും ചെയ്യും. നമുക്ക് നിയമപരമായി നോക്കുമ്പോൾ ഉൽപ്പാദകരെയോ ഡീലർമാരെയോ തെറ്റു പറയാനായിട്ട് കഴിയില്ല. കാരണം അവർക്ക് ലഭിച്ച നികുതി ഇളവ് അതേപടി തന്നെ അവർ ഉപഭോക്താവിന് കൈമാറിയിട്ടുണ്ട്. എന്നാൽ മുമ്പ് കൊടുത്തിരുന്ന അധിക ഡിസ്കൗണ്ട് കൂടെ കിട്ടുമ്പോഴാണ് ഉപഭോക്താവിനെ സംബന്ധിച്ച് നേട്ടം ഉണ്ടാകുന്നത്. മുമ്പ് ഉപഭോക്താവ് നൂറ്റിയെട്ട് രൂപയ്ക്ക് വാങ്ങിയിരുന്ന സാധനം ചിലപ്പോൾ നൂറ്റി പത്ത് രൂപയ്ക്ക് വരെ ഇനി വാങ്ങേണ്ടി വരും. അങ്ങനെയാകുമ്പോഴും എം ആർ പിയിൽ നിന്ന് പത്ത് രൂപ കുറയുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഈ ജി എസ് ടി പരിഷ്കാരത്തിൻ്റെ ഫലമായി ലോകമെമ്പാടും ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. അത് ഇവിടെ സംഭവിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ആത്യന്തിക ഗുണമാർക്കാണ് എന്ന് നമ്മൾ നോക്കുമ്പോൾ കോർപ്പറേറ്റ് ഇന്ത്യക്ക് ഇത് വലിയ രീതിയിൽ നേട്ടമായി മാറുകയാണ്. ഉൽപ്പാദകർക്കും അത് വിപണനം ചെയ്യുന്നവരെ സംബന്ധിച്ചും ഇനി മുതൽ സ്വന്തം വരുമാനത്തിൽ നിന്ന് കിഴിവോ ഡിസ്കൗണ്ടോ ഓഫറോ ഒന്നും കൊടുക്കേണ്ടി വരുന്നില്ല. അപ്പോൾ മുമ്പ് കൊടുത്തിരുന്ന ആ ഡിസ്കൗണ്ട് അവർക്കിപ്പോൾ സ്വന്തമായിട്ട് എടുക്കാൻ കഴിയുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ കോർപ്പറേറ്റ് ഇന്ത്യയുടെ വലിയ ഉൽപ്പാദകരെ സംബന്ധിച്ചും ഒക്കെ തന്നെ അവരുടെ വരുമാനത്തിൽ വലിയ വർധനവുണ്ടാവും. എന്നാൽ ഉപഭോക്താവിനെ സംബന്ധിച്ച് വില കുറയുമെങ്കിൽ കൂടി മുമ്പ് ലഭിച്ചിരുന്ന കിഴിവുകൾ നഷ്ടമാവുന്നതോടുകൂടി അധിക നേട്ടമൊന്നും ലഭിക്കാതെയും പോകും. ഇതാണ് യഥാർത്ഥത്തിൽ ആത്യന്തികമായി സംഭവിക്കുക.
ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരായ ആളുകൾക്ക് ജി എസ് ടി ഇളവ് നൽകി എന്നുള്ള ഒരു ലേബലിൽ ശരിക്കും കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന രീതിയല്ലേ?
ആ യഥാർത്ഥത്തിൽ അതിൻ്റെ പശ്ചാത്തലം തന്നെ അതാണ്. ഇപ്പം നമ്മൾ ഈ കോർപ്പറേറ്റ് ഇന്ത്യയുടെ ലാഭം, അതിൻ്റെ ലാഭത്തിൻ്റെ വളർച്ച ഇതെല്ലാം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കോർപ്പറേറ്റ് ഇന്ത്യയുടെ ഏണിങ്സിൻ്റെ ഗ്രോത്ത് കഴിഞ്ഞ പതിനഞ്ച് മാസ കാലയളവിൽ, ആ കാലയളവ് എടുത്തു നോക്കുമ്പോൾ അതിൻ്റെ ഗ്രോത്ത് റേറ്റ് ഒറ്റ അക്കത്തിലാണ്, സിംഗിൾ ഡിജിറ്റ് ഗ്രോത്താണ് ഏണിങ്സിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിൽ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതിനു മുമ്പ് പതിനഞ്ച് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെയായിരുന്നു കോർപ്പറേറ്റ് ഇന്ത്യയുടെ ഏണിങ്സ് പെർ ഷെയർ എന്ന് പറയുന്നത്, അതിൻ്റെ വളർച്ച. അപ്പോൾ കോർപ്പറേറ്റ് ഇന്ത്യയുടെ ലാഭത്തിൻ്റെ വളർച്ചയുടെ കാര്യത്തിൽ കഴിഞ്ഞ അഞ്ച് ത്രൈമാസ കണക്കുകളിൽ ഇത് ഒറ്റ അക്കത്തിൽ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കോർപ്പറേറ്റ് ഇന്ത്യയെ സംബന്ധിച്ച് അത് വലിയ സമ്മർദ്ദവും വലിയ പ്രതിസന്ധിയുമായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത്തരമൊരു സമ്മർദ്ദം ഒരു വശത്ത് ശക്തമായിട്ട് നിലനിന്ന ആ സാഹചര്യത്തിലാണ് അത് പരിഹരിക്കാൻ വേണ്ടി ആണ് പ്രധാനമായും കേന്ദ്ര സർക്കാർ ഈ ജി എസ് ടി പരിഷ്കാരവുമായി, നിരക്കുകളിൽ വന്ന ഈ മാറ്റവുമായി യഥാർത്ഥത്തിൽ സർക്കാർ കടന്നു വന്നത് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇത് പൊതുവെ ഇന്ത്യയിലുള്ള സാമ്പത്തിക വിദഗ്ധന്മാരും ഈ കാര്യങ്ങളെല്ലാം തന്നെ നിരീക്ഷിക്കുകയും ചെയ്യുന്നവരെല്ലാം തന്നെ ഏതാണ്ട് ഒരേ സ്വരത്തിൽ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഒന്ന് കാണേണ്ടതുണ്ട്.
ഇപ്പൊ ഇത് രാഷ്ട്രീയമായിട്ട് പറയുകയാണെങ്കിൽ വരാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള സംസ്ഥാന തെരഞ്ഞെടുപ്പുകളെയൊക്കെ ലക്ഷ്യം വെച്ചിട്ടുള്ളതായിരിക്കും എന്ന് പറയാൻ പറ്റുമല്ലോ.
ആ തെരഞ്ഞെടുപ്പുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു നീക്കം കൂടിയാണെന്ന് പറയാം. കാരണം എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും വലിയ രീതിയിലുള്ള കോർപ്പറേറ്റ് പിന്തുണ, കോർപ്പറേറ്റുകളുടെ വലിയ പിന്തുണ ആവശ്യമുണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക്. ഇലക്ഷനുള്ള സഹായം എന്ന രീതിയിലും മറ്റു പല രീതിയിലും കോർപ്പറേറ്റുകളുടെ സഹായം യഥാർത്ഥത്തിൽ ആവശ്യമുണ്ട്. അപ്പോൾ ആ കോർപ്പറേറ്റുകളുടെ പിന്തുണയും വലിയ രീതിയിലുള്ള ഒരു ഇടത്തരം വിഭാഗത്തിൻ്റെ ഒക്കെ ഒരു പിന്തുണ ആവശ്യമുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് അവരുടെ വരുമാനത്തിൻ്റെ കാര്യത്തിൽ വർധനവ് സംഭവിക്കും. ഇപ്പോൾ കോർപ്പറേറ്റ് ഇന്ത്യയുടെ ഏണിങ്സ് വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റ് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന ഉയർന്ന ജീവനക്കാരുടെയൊക്കെ വരുമാനത്തിലും അവരുടെ വേതനത്തിലുമൊക്കെ ഒരുപക്ഷെ വർധനവ് വന്നേക്കാം. കോർപ്പറേറ്റുകൾക്കും അവിടെ ജോലി ചെയ്യുന്ന ഉയർന്ന ഉദ്യോഗസ്ഥർക്കും ഉയർന്ന മധ്യവിഭാഗത്തിലുമൊക്കെ തന്നെ നേട്ടം ഒരുപക്ഷെ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായേക്കാം. അത് സർക്കാരുകൾക്ക്, പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ ഭരണത്തിൽ ഇരിക്കുന്ന സർക്കാരിനെ സംബന്ധിച്ച് അവരുടെ പിന്തുണ വലിയ ഒരു ആവശ്യമാണ്. അവ അവരാണല്ലോ അവരുടെ ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് ബേസ് എന്ന് പറയുന്നത്. ഈ അപ്പർ മിഡിൽ ക്ലാസ്സും കോർപ്പറേറ്റ്സും ഒക്കെ അവരുടെ ഒരു ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് ബേസാണ്. അപ്പോൾ അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായും അതിൻ്റെ ഒരു രാഷ്ട്രീയ നേട്ടം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് കരുതാൻ കഴിയുക.
ഈ സംസ്ഥാനങ്ങളുമായിട്ട് കൂടിയാലോചിച്ചില്ല എന്നൊരു ആരോപണം അല്ലെങ്കിൽ ആക്ഷേപം ഉയരുന്നുണ്ട്. അപ്പോൾ സംസ്ഥാനങ്ങളുമായിട്ട് കൂടിയാലോചിക്കാൻ നടത്തിയ പെട്ടെന്നുണ്ടായ ഇത്രയൊരു തീരുമാനം അത് സംസ്ഥാനത്തിന്റെ ഒരു ബാധ്യതയാവില്ലേ?
സംസ്ഥാനങ്ങൾ വലിയ രീതിയിൽ പരാതി പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ മാറ്റത്തിൻ്റെ ഫലമായിട്ട് സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു നികുതി ചോർച്ച ഇതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കും. ഇപ്പോൾ കേരളത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ കേരളത്തിന് ഏറ്റവും കൂടുതൽ ഈ ജി എസ് ടിയിൽ ഈ വരുമാനം ലഭിച്ചിരുന്നത് ഇരുപത്തെട്ട് ശതമാനം എന്ന് പറയുന്ന ആ സ്ലാബിൽ നിന്നാണ്. ഏതാണ്ട് മുപ്പത്തിമൂന്ന് ശതമാനം മൊത്തം ജി എസ് ടി വര വരുമാനത്തിൻ്റെ മുപ്പത്തിമൂന്ന് ശതമാനവും ലഭിച്ചിരുന്നത് ഈ ഇരുപത്തെട്ട് ശതമാനം നികുതി സ്ലാബിൽ നിന്നായിരുന്നു. ഇനിയിപ്പോൾ ഇരുപത്തെട്ട് ശതമാനം പറയുന്ന നികുതി സ്ലാബ് ഇല്ലല്ലോ. എന്നാൽ ഓൾ ഇന്ത്യ തലത്തിലെടുത്ത് നോക്കുമ്പോൾ ഇരുപത്തെട്ട് ശതമാനം എന്ന് പറയുന്ന നികുതി സ്ലാബിൽ നിന്ന് പതിനൊന്ന് ശതമാനം ജി എസ് ടി വരുമാനമേ അഖിലേന്ത്യാ തലത്തിൽ ലഭിച്ചിരുന്നുള്ളൂ. അപ്പോൾ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ അത് മുപ്പത്തിമൂന്ന് ശതമാനമാണ്. അപ്പം കേരളം പോലുള്ള സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് വലിയ വരുമാന നഷ്ടം ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകും. കേരളത്തിന് മാത്രമല്ല മറ്റു പല സംസ്ഥാനങ്ങൾക്കും ഇതിൻ്റെ ഭാഗമായിട്ടൊരു വരുമാന നഷ്ടം ഉണ്ടാകും. അപ്പോൾ അതാണ് സംസ്ഥാനങ്ങൾ ഞങ്ങളോട് ആലോചിച്ചില്ല, ഞങ്ങളുടെ ഒരു കൺസേൺസ്, ഞങ്ങളുടെ ഒരു ആശങ്ക വേണ്ടത്ര പരിഹരിച്ചില്ല എന്നുള്ള ഒരു പരാതി നിരവധി സംസ്ഥാനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതിൻ്റെ കാരണം അതാണ്.
ഇപ്പൊ ഈ സംസ്ഥാനങ്ങൾ മുന്നിട്ടിറങ്ങി നടപ്പാക്കുന്ന കുറെ പദ്ധതി, സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ ആരോഗ്യ മേഖലയിലൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിനൊക്കെ ഒരു തിരിച്ചടിയാകില്ലേ ഇത്?
തീർച്ചയായും. കേരളത്തിലെ ഇപ്പം Gulati Institute of Finance and Taxation, കേരളത്തിൻ്റെ ഈ മേഖലയിൽ ഗവേഷണം നടത്തുന്ന സ്ഥാപനം, അവർ തന്നെ അത് കണക്ക് കൂട്ടിയിട്ടുണ്ട്. അവിടുത്തെ രണ്ട് യുവ ഗവേഷകരെ, പ്രത്യേകിച്ച് സുമലതയും അവിടുത്തെ വളരെ സീനിയറായിട്ടുള്ള അനിതകുമാരി ടീച്ചറും ചേർന്ന ഒരു ലേഖനം ഈ കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഗിഫ്റ്റിൻ്റെയൊക്കെ ഒരു പൊതു കണക്ക് കൂട്ടൽ എന്ന് പറയുന്നത് ഏതാണ്ട് എണ്ണായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടാകുമെന്നാണ്. അപ്പോൾ അത് സംസ്ഥാനത്തെ സംബന്ധിച്ച് ചെറിയ വരുമാന ചോർച്ചയല്ല, അത് വലിയ ആഘാതം തന്നെയായിരിക്കും. സ്വാഭാവികമായും കേരളം പോലുള്ള സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുടെ കാര്യത്തിലും സാമൂഹിക മേഖലകളിലും വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ നടത്തുന്ന ചെലവ് ചെയ്യലിൻ്റെ കാര്യത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഈ പഴയ സ്റ്റോക്കുകളൊക്കെ വെച്ചിട്ടുള്ള ആളുകളുണ്ടാവുമല്ലോ. ഇപ്പൊ പഴയ നിരക്കുകളിൽ സ്വാഭാവികമായിട്ട് ഒരു സാധാരണ ഷോപ്പ് നടത്തുന്ന ഒരാൾ കുറെ സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇനി പുതിയ നിരക്ക് എങ്ങനെയാകും അവര് ഉപയോഗപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ പുതിയ നിരക്ക് ഏത് തരത്തിലാകും അവര് ആ സാധനങ്ങൾ വിറ്റഴിക്കുക?
യഥാർത്ഥത്തിൽ അതിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയ സങ്കീർണതയും ഒരു ആശയക്കുഴപ്പവും എല്ലാം തന്നെ ഉണ്ട്. പുറത്തിറക്കിയിരിക്കുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് മുൻപ് വാങ്ങിയിട്ടുള്ള സ്റ്റോക്കാണെങ്കിൽ ആ സ്റ്റോക്ക് വാങ്ങിയപ്പോൾ അവർ ജി എസ് ടി നൽകിയിട്ടുണ്ട്. ആ ജി എസ് ടിയുടെ ഇൻപുട്ട് ടാക്സ് അവർക്കിത് വിൽക്കുമ്പോൾ ക്ലെയിം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ അത് ക്ലെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ വിൽക്കുന്ന വസ്തുക്കൾ പുതിയ നിരക്കിലേക്ക് അത് മാറ്റേണ്ടതുണ്ട്. ഇപ്പോൾ സ്റ്റോക്ക് ഇരിക്കുന്ന വസ്തുവിൻ്റെ ഒരു എം ആർ പി ഉണ്ടാവുമല്ലോ, ആ എം ആർ പി സ്റ്റിക്കർ മാറ്റിയിട്ട് പുതിയ നിരക്കിലുള്ള എം ആർ പി സ്റ്റിക്കർ അതിൽ പതിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇനി അത് എല്ലാ വസ്തുക്കളുടെയും കാര്യത്തിൽ അത്തരം പുതിയ സ്റ്റിക്കർ പതിപ്പിച്ച് അത് രേഖപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനി അങ്ങനെ ചെയ്തില്ലെങ്കിൽ കൂടി അത്തരം കാര്യങ്ങൾ അതിൻ്റെ ബില്ലിൽ, അത് ബില്ല് ചെയ്യുമ്പോൾ പഴയ നിരക്കും പുതിയ നിരക്കുമൊക്കെ അതിൽ കാണിച്ചു എങ്കിൽ മാത്രമേ അതിന് നൽകിയിട്ടുള്ള മുൻ മുമ്പ് നൽകിയിട്ടുള്ള ജി എസ് ടി അവർക്ക് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റായിട്ട് ശേഖരിക്കാൻ കഴിയും. അപ്പോൾ അത് ആ രീതിയിൽ വേണം ഈ പഴയ സ്റ്റോക്കിനെ കൈകാര്യം ചെയ്യാനും വിൽക്കുവാനും എന്നുള്ളതാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. പക്ഷേ ഇത് പ്രായോഗികമായി നടപ്പിലാക്കാൻ നിരവധി ബുദ്ധിമുട്ടുകളും കടമ്പകളുമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. പക്ഷേ എങ്കിൽ കൂടി പുതിയ നിരക്കിൽ എം ആർ പി നിശ്ചയിച്ച് വിറ്റെങ്കിൽ മാത്രമേ അവർക്ക് അതിൻ്റെ ഇൻപുട്ട് ടാക്സ് കിട്ടുകയുള്ളൂ എന്നുള്ള നില ഇപ്പം നിലനിൽക്കുന്നു.
ഈ വാഹനങ്ങളുടെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ നേരത്തെ വാഹനം എടുത്ത കുറച്ച് പേരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, നേരത്തെ എടുക്കണ്ടായിരുന്നു, ഇനി ഇത്രയും വില കുറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ. അപ്പൊ വാഹനങ്ങളുടെ ആളുകൾ വാങ്ങാനുള്ള ഒരു ടെൻഡൻസി അല്ലെങ്കിൽ വാങ്ങാനുള്ള ഒരു താല്പര്യം അത് മുൻപത്തേക്കാൾ കൂടുമ്പോൾ എങ്ങനെയായിരിക്കും വാഹന മേഖലയിൽ അല്ലെങ്കിൽ വാഹന വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ വർധനവുണ്ടാകുമോ?
വാഹന മേഖലയിൽ യഥാർത്ഥത്തിൽ ഈ നികുതി നിരക്കിൻ്റെ മാറ്റം വലിയ രീതിയിൽ ആശ്വാസം നൽകുന്ന ഒന്നാണ്. കാരണം ഇരുപത്തെട്ട് ശതമാനം നികുതിയിലുണ്ടായിരുന്നതെല്ലാം പതിനെട്ട് ശതമാനത്തിലേക്ക് മാറി. അപ്പോൾ വലിയ രീതിയിൽ വില കുറയേണ്ടതാണ്. നമ്മളിപ്പം ഇന്നലെ ഇന്നത്തെയൊക്കെ പത്രമൊക്കെ എടുത്ത് നോക്കുമ്പം നികുതി നിരക്കിൽ കാര്യമായ കുറവ് വന്നിട്ടുണ്ട്. ഇപ്പം ഉപഭോക്താവിന് ഞങ്ങൾ വലിയ നേട്ടം കൊടുക്കുന്നു. ലക്ഷം ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരെയുള്ള നികുതി നേട്ടം ഇതിൻ്റെ ഭാഗമായിട്ട് ഉപഭോക്താവിന് കൈമാറുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ രാജ്യത്തെ മുൻനിര വാഹന നിർമ്മാതാക്കളെല്ലാം പരസ്യം നൽകിയിട്ടുണ്ട്. അത് ശരിയാണ്.
പക്ഷേ ഇതിനു മുമ്പ് കഴിഞ്ഞ ഒരാഴ്ച മുതൽ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ വാഹന ഡീലർമാരും ഈ വാഹന ഉൽപ്പാദകരുമെല്ലാം അതല്ലാതെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വന്തം നിലയ്ക്ക് തന്നെ വലിയ ഓഫറുകൾ ഇവർ നൽകിയിരുന്നു. പക്ഷേ ഇനി മുതൽ ആ ഓഫറൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഓണം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഓണത്തിന് വലിയ ഓഫർ അവർ നൽകിയിരുന്നു. ആ ഓഫർ അവർ പിൻവലിക്കും. അതല്ലാതെ തന്നെ അവർ പല രീതിയിൽ പല ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിയിരുന്നു. അതെല്ലാം തന്നെ പിൻവലിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ നികുതി മാറ്റം വരുന്നതിന് മുമ്പ് ലഭിച്ചിരുന്ന ഓഫറുകളും ഇപ്പോൾ നികുതി നിരക്കിൽ ഉണ്ടാകുന്ന മാറ്റത്തിൻ്റെ ഫലമായി ലഭിക്കുന്ന നേട്ടവും ഇത് തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ അങ്ങനെയൊക്കെ പറയാമെങ്കിലും മുമ്പ് ലഭിച്ചിരുന്ന ആ ഇളവുകളൊന്നും ഇനി മുതൽ ലഭിക്കില്ല എന്നുള്ളത് കൊണ്ട് വലിയ നേട്ടമൊന്നും ഉപഭോക്താവിന് ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അപ്പൊ ഇത്തരത്തില് GST നിരക്ക് കുറയ്ക്കുന്നത് രാജ്യത്തിന്റെ തന്നെ ഒരു വളർച്ചയെ ബാധിക്കില്ലേ?
സർക്കാർ അങ്ങനെ തീരുമാനമെടുക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ കോർപ്പറേറ്റ് ഇന്ത്യയുടെ ഏണിങ്സ് ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഡിക്കേറ്റർ തന്നെയാണ്. അപ്പോൾ കോർപ്പറേറ്റ് മേഖല ദുർബലമാകുക എന്ന് പറയുന്നത് ഒരു ചെറിയ പ്രശ്നം ആ മേഖലയിൽ സൃഷ്ടിക്കും. ഓഹരി വിപണിയുടെ സൂചികയിലൊക്കെ അത് പ്രതിഫലിക്കും. അപ്പോൾ അതുകൊണ്ട് കോർപ്പറേറ്റ് ഇന്ത്യയുടെ ഏണിങ്സ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് രാജ്യത്തിൻ്റെ ഈ കോർപ്പറേറ്റ് മേഖലയെ ആശ്രയിച്ചു കൂടിയാണല്ലോ ഇപ്പോൾ സർക്കാർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവരുടെ ഏണിങ്സ് വർദ്ധിപ്പിക്കാനുള്ള ആ ശ്രമം സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആ രീതിയിൽ തന്നെ ഉണ്ടാവണമെങ്കിൽ യഥാർത്ഥത്തിൽ കമ്പനികളായാലും കോർപ്പറേറ്റുകളായാലും ഈ വലിയ ഉൽപ്പാദകരായാലും അവരൊക്കെ തന്നെ സമ്പദ് വ്യവസ്ഥയിൽ നിക്ഷേപം നടത്താൻ നടത്തുന്നത് സമ്പദ് വ്യവസ്ഥയിൽ മൊത്തത്തിലുള്ള ഒരു ഡിമാൻഡിൻ്റെ സിറ്റുവേഷൻ എങ്ങനെയാണ് എന്നുള്ളത് പരിഗണിച്ചിട്ടാണ്. അപ്പോൾ കോർപ്പറേറ്റ് ഇന്ത്യയുടെ ലാഭത്തിൽ വർധനവ് വന്നേക്കാമെങ്കിലും ലാഭ ലാഭം തീർച്ചയായും വർദ്ധിക്കും. അങ്ങനെ ലാഭം വർദ്ധിക്കുമെങ്കിൽ കൂടി അതനുസരിച്ചിട്ടുള്ള നിക്ഷേപം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് മാത്രമേ പറയാൻ കഴിയൂ. കാരണം എല്ലായ്പ്പോഴും നിക്ഷേപം നടത്തുന്നത് സമ്പദ് വ്യവസ്ഥയിലെ പൊതുവായിട്ടുള്ള ഡിമാൻഡിൻ്റെ സാഹചര്യം എന്താണെന്ന് പരിശോധിച്ചുകൊണ്ടാണ്. പ്രധാനമന്ത്രിയൊക്കെ സൂചിപ്പിക്കുന്നത് വലിയ രീതിയിലുള്ള നികുതി ഇളവ് ഉപഭോക്താവിന് ലഭിക്കും, അപ്പോൾ അത് വലിയ രീതിയിലുള്ള ഒരു സമ്പാദ്യം സാധാരണ ജനങ്ങൾക്ക് ഉണ്ടാകും, അധിക ഡിമാൻഡും ഒക്കെ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതുപോലെ വലിയ നികുതി നേട്ടമോ ഒന്നും തന്നെ ഉപഭോക്താവിന് ലഭിക്കാൻ സാധ്യതയില്ല. സ്വാഭാവികമായും ഡിമാൻഡിൻ്റെ കാര്യത്തിൽ വലിയ വർധനവൊന്നും ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാനായിട്ട് കഴിയില്ല. എന്നാൽ കോർപ്പറേറ്റ് ഇന്ത്യയുടെ ഏണിങ്സിൻ്റെ കാര്യത്തിലും അവരുടെ ലാഭത്തിൻ്റെ കാര്യത്തിലും വലിയ വർധനവുണ്ടാകും. അത് സമ്പദ് വ്യവസ്ഥയെ ചലിപ്പിക്കുന്ന രീതിയിലേക്കുള്ള നിക്ഷേപമായിട്ട് മാറുമോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.
സാധാരണക്കാർക്ക് അപ്പോൾ ഇതുകൊണ്ട് വലിയ നേട്ടമൊന്നും ഉണ്ടാകുന്നില്ല. അപ്പൊ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഒരു പദ്ധതിയോ അല്ലെങ്കിൽ ഒരു നയമോ രൂപീകരിക്കാനൊന്നും സർക്കാരിന് കഴിയുന്നില്ല. അല്ലെങ്കിൽ ഇതുകൊണ്ട് ഇപ്പം അങ്ങ് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് ഒന്നും കിട്ടുന്നില്ല. അവർ നേരത്തെ കൊടുക്കുന്നത് തന്നെയാണ് ഇപ്പോഴും കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ സാധാരണക്കാർക്ക് നേട്ടമുണ്ടാകുന്ന തരത്തിലുള്ള എന്ത് മാറ്റമായിരിക്കും ഉണ്ടാവേണ്ടത്?
എന്നാൽ വേറൊരു കാര്യം കൂടി നമുക്കൊന്ന് കാണേണ്ടതുണ്ട്. പല വസ്തുക്കളുടെയും നികുതി നിരക്ക് അഞ്ച് ശതമാനത്തിലേക്ക് കുറഞ്ഞിട്ടുണ്ട്, പലതിൻ്റെയും സീറോ നിരക്കിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കാര്യത്തിൽ വലിയ നേട്ടം ആ വസ്തുക്കളൊക്കെ വാങ്ങുന്നവരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഈ അവശ്യ വസ്തുക്കൾ, ഇപ്പം പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, അവശ്യ വസ്തുക്കളുടെ എല്ലാം പലതും അത് വലിയ നിലയിൽ തന്നെ പൂജ്യം നിരക്കിലേക്ക് മാറിയിട്ടുണ്ട്, അഞ്ച് ശതമാനത്തിലേക്കും കുറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അതിൻ്റെ ഒരു നേട്ടം ഉണ്ടാകും. മാത്രവുമല്ല, ഇപ്പോൾ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ഇൻഷുറൻസ് മേഖലയിൽ ജി എസ് ടി പൂജ്യം നിരക്കിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അത് ലൈഫ് ഇൻഷുറൻസ് ആയാലും ആരോഗ്യ ഇൻഷുറൻസ് ആയാലും അപ്പോൾ അത് ഒരു വലിയ രീതിയിൽ ഇൻഷുറൻസിൻ്റെ ആ പരിരക്ഷ, ഇൻഷുറൻസിൻ്റെ ഒരു ഒരു വ്യാപനത്തിനൊക്കെ തന്നെ ഇത് കാരണം
ആളുകൾ ഇൻഷുറൻസിനെ പറ്റി അധികം ബോധവാന്മാരല്ല. അത് കാരണം ഈ തുക ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് തന്നെ വർഷത്തിന്റെ പോളിസി എടുക്കുക എന്ന് പറയുന്നത് ഒരു സാധാരണ കുടുംബത്തെ വെച്ച് നോക്കുമ്പോൾ അത് സാധിക്കില്ല.
അല്ല അല്ല ആ അതെ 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 അതെ
നാല് പേരടങ്ങുന്ന ഒരു സാധാരണ കുടുംബത്തെ നോക്കുമ്പോൾ നല്ല എമൗണ്ട് ആണ്. അതിലൊരു നല്ല വ്യത്യാസം വരുന്നത് നല്ലത് തന്നെയല്ലേ?
അതെ അതെ തീർച്ചയായും അത് വലിയൊരു മാറ്റത്തിന് കാരണം. അപ്പോൾ ഇൻഷുറൻസ് മേഖലയെ സംബന്ധിച്ചൊരു വലിയ ഗുണമാണ്. എല്ലാവരിലേക്കും ഇൻഷുറൻസ് എത്തുന്നതിനും അതിൻ്റെ വ്യാപനം ഉണ്ടാകുന്നതിനും തീർച്ചയായും ഈ മാറ്റം വലിയ ഗുണം ചെയ്യും. അത് നമുക്ക് കാണാതിരിക്കാനായിട്ട് കഴിയില്ല. പക്ഷെ അങ്ങനെ ആകുമ്പോഴും അതിനൊരു ചെറിയൊരു മറുവശം പലരും ചൂണ്ടിക്കാണിക്കുന്നത്, ഇപ്പോൾ അങ്ങനെ വലിയ ഇൻഷുറൻസ് കൊടുക്കുന്ന ഇപ്പോൾ കമ്പനികളൊക്കെ കമ്പനികളും സ്ഥാപനങ്ങളും ഒക്കെ ഇൻഷുറൻസ് കൊടുക്കുമ്പോൾ അവരെ സംബന്ധിച്ചൊരു ചെറിയ പ്രശ്നമുണ്ട്. മുമ്പ് അവർക്ക് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് അവിടെ കിട്ടുമായിരുന്നു. ഇപ്പോൾ ആ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എടുത്തു മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ജീവനക്കാർക്കോ അല്ലെങ്കിൽ ഒരു ഉപഭോക്താക്കൾ ഒരു വലിയ ഗ്രൂപ്പ് എന്ന നിലയിലൊക്കെ ഇൻഷുറൻസ് നൽകുമ്പോൾ മുമ്പ് ലഭിച്ചിരുന്ന ആ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ലഭിക്കാതെ പോകുന്നു എന്നൊരു സാഹചര്യമുണ്ട്. എന്നാൽ വ്യക്തികളെ സംബന്ധിച്ച് ഇത് വലിയ ആശ്വാസമാണ്.
നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലോട്ടറി. അപ്പൊ ലോട്ടറി മേഖലയിൽ ഈ ജി എസ് ടിയുടെ പരിഷ്കരണം ഏത് തരത്തിലാകും വ്യത്യാസം വരുത്തുന്നത്?
ലോട്ടറിയുടെ കാര്യത്തിൽ ലോട്ടറിയുടെ വില വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഇതിൻ്റെ ഫലമായിട്ടുണ്ടാകും. പക്ഷേ ഇപ്പോൾ സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ലോട്ടറി ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവിത മാർഗം കൂടിയാണ് ലോട്ടറി, സാധാരണക്കാരായിട്ടുള്ള വ്യക്തികളുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഇമ്പാക്റ്റ് ലോട്ടറിയുടെ വിലയിൽ പ്രതിഫലിപ്പിക്കാൻ പാടില്ല എന്നൊരു നിലയിലാണ് സർക്കാർ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് വിലയിലുള്ള വർധനവ് ഒഴിവാക്കിക്കൊണ്ട് എന്നാൽ ഈ അധിക നികുതിയുടെ ഭാരം എങ്ങനെയെങ്കിലും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇതിൻ്റെ കമ്മീഷൻ, ഇടനിലക്കാരുടെ കമ്മീഷൻ്റെയൊക്കെ കാര്യത്തിൽ ഉള്ള കുറവ് വരുത്താനാണ് സർക്കാർ ഇപ്പം ആലോചിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ലോട്ടറിയുടെ അന്തിമ വിലയിൽ ഒരുപക്ഷെ വർധനവ് വന്നേക്കില്ല. പക്ഷേ എങ്കിൽ കൂടി ഈ നികുതി ഭാരത്തിൻ്റെ ആ ബാധ്യത ഇടയിൽ നിൽക്കുന്ന ചില്ലറ വിൽപ്പനക്കാർക്കും മറ്റും ലഭിക്കുന്ന കമ്മീഷൻ്റെ കാര്യത്തിൽ കുറവ് വരുത്തേണ്ടി വരും എന്നുള്ളതാണ് കാണാനായിട്ട് കഴിയുന്നത്.
ഈ സ്വർണം എന്ന് പറയുന്നത് സാധാരണക്കാരായ ആളുകൾക്ക് അത്യാവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും നമുക്ക് കുറച്ച് നോർമൽ ലൈഫിൽ ഇടാനെങ്കിലും സ്വർണം വേണമെന്ന് വിചാരിക്കുന്നത്.
അതെ അതെ
പക്ഷെ സാധാരണക്കാരായ ആളുകൾക്ക് വാങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്കാണ് സ്വർണം സ്വർണത്തിന്റെ വില പോകുന്നത്. അപ്പോൾ ജി എസ് ടി നിരക്കിൽ സ്വർണത്തിന്റെ നിരക്കുകൾ പരിഷ്കരിക്കണമെന്ന് തോന്നുന്നില്ലേ?
ആ ജി എസ് സ്വർണത്തിൻ്റെ കാര്യത്തിൽ ഇപ്പം യഥാർത്ഥത്തിൽ മാറ്റം വരുത്തിയിട്ടില്ല. മൂന്ന് ശതമാനമാണ് സ്വർണത്തിൻ്റെ നിരക്ക്, അതിൽ മാറ്റം വരുത്തിയിട്ടില്ല. അത് വളരെ കുറച്ചധികം കാര്യങ്ങൾ പരിശോധിച്ച് മാത്രമേ നമുക്ക് ആ കാര്യത്തിലൊരു തീരുമാനമെടുക്കാൻ കഴിയൂ. ഇപ്പോൾ നമുക്ക് പൊതുവേ എല്ലാവരും പറയുന്ന സ്വർണത്തിൻ്റെ നികുതി നിരക്ക് കുറച്ച് കഴിഞ്ഞാൽ കൂടുതൽ നികുതി വരുമാനം ലഭിക്കും എന്നൊരു കാഴ്ചപ്പാടുണ്ട്. ഈ മൂന്ന് ശതമാനം നികുതി രണ്ടര ശതമാനത്തിലേക്കൊക്കെ കുറച്ച് കഴിഞ്ഞാൽ കൂടുതൽ പേർ നികുതി കൊടുക്കാൻ തയ്യാറാകും എന്നൊരു കാര്യമൊക്കെ ഉണ്ട്. പക്ഷേ അതെല്ലാം തന്നെ മറ്റ് പല കാര്യങ്ങൾ എങ്ങനെ ഒത്തുവരുന്നു, എങ്ങനെയാണ് അത് നടപ്പിലാക്കാൻ കഴിയുക, അത് പരിശോധിക്കാൻ കഴിയുക എന്നുള്ളതിനെയൊക്കെ ആശ്രയിച്ചാണ് ഈ നിരക്ക് കുറയ്ക്കുന്നതും അതിൻ്റെ ആനുപാതികമായി കൂടുതൽ വരുമാനം ലഭിക്കുന്നതുമൊക്കെ നമുക്ക് നിലനിൽക്കുന്നത്. അത് അങ്ങനെ പരിശോധിച്ചാൽ മാത്രമേ പറയാൻ കഴിയൂ. പക്ഷേ എങ്കിൽ കൂടി സ്വർണത്തിൻ്റെ നികുതി നിരക്ക് ഒരല്പം കുറയ്ക്കുന്നത് നല്ലതാണ് എന്നുള്ളൊരു അഭിപ്രായമാണ് വ്യക്തിപരമായി എനിക്ക് പങ്കുവയ്ക്കാനായിട്ടുള്ളത്.
പെട്രോളും അതുപോലെ തന്നെ സാധാരണക്കാരായ ആളുകൾ ഇപ്പൊ പെട്രോളിന്റെ നിരക്ക് കൂടുന്നുണ്ട്. അപ്പൊ അത് എങ്ങനെയായിരിക്കും? അതിന് അതില് GST ബാധകമാണ് നിലവിൽ എങ്ങനെയാണ് അതിന്റെ
നിലവിലത് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരുകൾക്കാണ് അവിടെ നികുതി, ജി എസ് ടിക്കകത്തല്ല, ജി എസ് ടിയുടെ പുറത്താണ് ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങളായിട്ടുള്ള പെട്രോളും ഡീസലും ഒക്കെ തന്നെ. അത് സംസ്ഥാന സെയിൽ ടാക്സ് ആണ് അതിൻ്റെ മുകളിൽ ചുമത്തുന്നത്. നിലവിൽ ജി എസ് ടിയുടെ ഭാഗമായി വന്നിട്ടില്ല.
ഇപ്പൊ ഈ GST നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അതിനെ എങ്ങനെയാകും അതിജീവിക്കുക?
നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ന് മുതൽ ഈ നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നു. പക്ഷേ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പം ഇപ്പം എടുത്തു വാങ്ങി വെച്ചിരിക്കുന്ന സ്റ്റോക്കുകളുടെ കാര്യത്തിൽ അതെങ്ങനെ വിറ്റഴിക്കും എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ വളരെ വിശദമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ നിർദ്ദേശങ്ങൾ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ നടപ്പിലാക്കാൻ അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഇപ്പോൾ എം ആർ പി പുതിയ രീതിയിൽ അതിൻ്റെ സ്റ്റിക്കർ പതിപ്പിക്കണം, അത് ബില്ലിങ്ങിൽ അതിൻ്റെ മാറ്റം അതിനകത്ത് കൊണ്ടുവരണം. അതനുസരിച്ച് മാത്രമേ വാങ്ങി വെച്ചിരിക്കുന്ന വസ്തുക്കളുടെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ഈ കമ്പനികളെ സംബന്ധിച്ചോ ഡീലർമാരെ സംബന്ധിച്ചോ ഒക്കെ ക്ലെയിം ചെയ്യാൻ കഴിയൂ. അപ്പോൾ ഇത് വലിയ സങ്കീർണമായിട്ടുള്ള ഒരു ഒരു പ്രക്രിയയാണ്. അപ്പോൾ അത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അത് പല കാര്യങ്ങളുടെ കാര്യത്തിലും ആശയക്കുഴപ്പവും എല്ലാം തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഒരു തുടക്ക സമയത്ത് ആ പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല.
സമ്പത്തുള്ളവരെ സംബന്ധിച്ച് GST അധികമായിട്ട് ഉയർന്നിരിക്കുന്നത് ആഡംബര വസ്തുക്കൾക്കാണ്.
അതെ അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സമ്പത്ത് വിപണിയിലേക്ക് ഇറങ്ങുകയും അത് വലിയ തോതിൽ ഒഴുകുകയും ഒക്കെ ചെയ്യും എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ശരിക്കും ഉണ്ടോ?
വലിയ ആഡംബര വസ്തുക്കളുടെ കാര്യത്തിൽ നാൽപ്പത് ശതമാനം നികുതി നിരക്കിലേക്കാണ് അത് മാറുന്നത്. അത് യഥാർത്ഥത്തിൽ
സമ്പത്തുള്ള ഒരാളുടെ കയ്യിൽ നിന്നും അത് മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നു.
ആ അതെ അതെ സമ്പത്തുള്ളവരുടെ കയ്യിൽ നിന്നും കൂടുതൽ നികുതി വരുമാനം സർക്കാരിലേക്ക് ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ആ അർത്ഥത്തിൽ നല്ലതാണ്. നികുതിയുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് സർക്കാരിനെ സംബന്ധിച്ച് വരുമാനം ഉണ്ടാക്കുക മാത്രമല്ല, നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ നിൽക്കുന്ന ഈ വരുമാനത്തിൻ്റെ അന്തരമുണ്ടല്ലോ, അസമത്വം, അത് കുറയ്ക്കുക എന്ന ലക്ഷ്യം കൂടി ഈ നികുതി നിരക്കിന് ഉണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഈ ആഡംബര വസ്തുക്കളുടെ മുകളിൽ നികുതി വലിയ രീതിയിൽ ചുമത്തുന്നത് ആ അർത്ഥത്തിൽ ഗുണം ചെയ്യുമെന്നുള്ളത് തന്നെയാണ് പറയാനായിട്ടുള്ളത്.
പുതിയ പരിഷ്കാരങ്ങൾ എത്രത്തോളം ഫലവത്താകുമെന്നതിനെ കാത്തിരുന്നല്ലേ കാണാൻ പറ്റുള്ളൂ.
അന്തിമ ഫലം നമുക്ക് കാത്തിരുന്നേ കാണാൻ കഴിയൂ. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉപഭോക്താവിന് നികുതിയുടെ ഇളവ് ലഭിച്ചേക്കാമെങ്കിലും ഇതിനു മുമ്പ്, ഈ നികുതി പരിഷ്കാരം വരുന്നതിന് മുമ്പ് എന്തിളവാണോ ലഭിച്ചിരുന്നത് അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉപഭോക്താവിനെ സംബന്ധിച്ച് വലിയ ലാഭമോ വലിയ വർധനവോ ഒന്നും തന്നെ ലഭിക്കാൻ സാധ്യതയില്ല. എന്നാൽ കോർപ്പറേറ്റുകളെ സംബന്ധിച്ച്, കമ്പനികളെ സംബന്ധിച്ച് മുൻപ് അവർ വലിയ രീതിയിലുള്ള ഡിസ്കൗണ്ടും വിലക്കുറവും ഓഫറുകളും എല്ലാം നൽകിയായിരുന്നു ഈ സാധനങ്ങളെല്ലാം വിറ്റഴിച്ചിരുന്നത്. ഇനി മുതൽ അവർക്ക് അതൊന്നും നൽകേണ്ടതില്ല. അപ്പോൾ എത്ര രൂപയാണോ അതിനുവേണ്ടി അവർ മാറ്റി വെച്ചിരുന്നത് അതെല്ലാം തന്നെ അവരുടെ വരുമാനത്തിലേക്ക് അധികമായി എത്തിച്ചേരും. അതിൻ്റെ ഫലമായി കോർപ്പറേറ്റുകളുടെ വരുമാനത്തിൻ്റെ കാര്യത്തിൽ നല്ല വർധനവുണ്ടാകും. ഉപഭോക്താവിനെ സംബന്ധിച്ച് നികുതി കുറയുന്നതിൻ്റെ നേട്ടം ആ അർത്ഥത്തിൽ ലഭിക്കുമെങ്കിലും അധികമായി ഒന്നും തന്നെ ലഭിക്കുന്നില്ല എന്നുള്ളത് കൂടി നമുക്ക് കാണേണ്ടി വരും. മാത്രമല്ല, ചിലപ്പോഴെങ്കിലും മുൻപ് കൊടുത്തിരുന്നതിനേക്കാളും ചെറിയ തോതിൽ വില വർദ്ധിക്കുന്ന സാഹചര്യവും ചിലപ്പോൾ ഉണ്ടായേക്കാം. മാത്രവുമല്ല, ഇപ്പോൾ സർക്കാർ എടുത്തു പറയുന്നുണ്ട്, ഇങ്ങനെ വില കുറയുന്നതിൻ്റെ ആ നേട്ടം ഉപഭോക്താവിന് നിർബന്ധമായും നൽകിയിട്ടുണ്ടാവണം, അത് പരിശോധിക്കുമെന്നൊക്കെ സർക്കാർ പറയുന്നുണ്ട്. അത് പരിശോധിക്കാനൊരു സംവിധാനം യഥാർത്ഥത്തിലുണ്ട്. ഇനിയും ഈ ജി എസ് ടി ആക്ടിനകത്ത് ആൻറ്റി പ്രോഫിറ്ററിംഗ് ക്ലോസ് എന്ന് പറയുന്നൊരു സെക്ഷനുണ്ട്. നൂറ്റി എഴുപത്തൊന്ന് സെക്ഷൻ നൂറ്റി എഴുപത്തൊന്നാണത്. അത് പ്രകാരമാണ് ഈ നികുതി നിരക്കിലുണ്ടാകുന്ന കുറവ് അതിൻ്റെ നേട്ടം അതേപടി തന്നെ അന്തിമ ഉപഭോക്താവിന് നൽകണമെന്നുള്ളത്. പക്ഷേ അത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാർ വേണ്ടത്ര ശ്രദ്ധ യഥാർത്ഥത്തിൽ പുലർത്തുന്നില്ല. അത് നടപ്പാകുന്നുണ്ടോ എന്നുള്ളത് മേൽനോട്ടം വഹിക്കാനായിട്ട് ഏൽപ്പിച്ചിരുന്നത് ഈ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ്. അപ്പോൾ അവർ അത് അത്ര വേണ്ടത്ര നല്ല രീതിയിൽ മേൽനോട്ടവും ആ പ്രവർത്തനങ്ങളും നടത്തുന്നില്ല എന്നൊരു ആക്ഷേപം ശക്തമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ വലിയ കമ്പനികളുടെ കാര്യത്തിലും കാറുകളൊക്കെ പോലെയുള്ള വലിയ അത്തരം പ്രധാനപ്പെട്ട വസ്തുക്കളുടെയൊക്കെ കാര്യത്തിൽ ഒരുപക്ഷെ വില കുറഞ്ഞേക്കാം. അതൊക്കെ നമുക്ക് പരസ്യമായിട്ട് തന്നെ കാണാനായിട്ട് കഴിയും. പക്ഷേ നൂറുകണക്കിന് വസ്തുക്കളുണ്ട്. അതിൻ്റെ എല്ലാം കാര്യത്തിൽ ഈ നികുതി ഇളവിൻ്റെ അതേ നേട്ടം ഉപഭോക്താവിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ആര് പരിശോധിക്കും? നമുക്കറിയില്ല. കാറുകളുടെ കാര്യത്തിൽ ഇപ്പം നമ്മൾ പരസ്യം കാണുന്നുണ്ട്. പിന്നെ ടി വിയുടെയും വലിയ വിലയുള്ള ഫ്രിഡ്ജിൻ്റെയൊക്കെ കാര്യത്തിൽ ഞങ്ങൾ വില കുറച്ചിരിക്കുന്നു എന്ന് അവർ പരസ്യമാക്കുന്നുണ്ട്. പക്ഷേ മറ്റുള്ള വസ്തുക്കളുണ്ട്, നാനൂറിലേറെ വസ്തുക്കളുണ്ട് ഈ പരിഷ്കാരവുമായി ഇതിനുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യത്തിൽ എന്തുമാത്രം മാറ്റം ഉണ്ടാകുന്നുണ്ട്, അത് നൽകുന്നുണ്ടോ, അതിൻ്റെ നികുതി ഇളവിൻ്റെ ഫലം ഉപഭോക്താവിന് നൽകുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയില്ല. യഥാർത്ഥത്തിൽ അത് പരിശോധിക്കാനായിട്ടായിരുന്നു ഈ സംവിധാനം. പക്ഷേ ആ സംവിധാനം ഫലപ്രദമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് പൊതുവായിട്ടുണ്ടാകുന്ന ഒരു ആക്ഷേപം. അപ്പോൾ ഇതെല്ലാം തന്നെ പരിശോധിച്ചുകൊണ്ട് മാത്രമേ അന്തിമമായി സമ്പദ് വ്യവസ്ഥയിൽ എന്ത് മാറ്റമാണ് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുക എന്നുള്ളത് നമുക്ക് വിലയിരുത്താനായിട്ട് കഴിയും.
വളരെയധികം നന്ദി സാർ. ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ള അങ്ങ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അങ്ങേക്ക് thank you.
Thank you so much.